ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു അടിപൊളി തക്കാളി കൂട്ടാനാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു തക്കാളി കൂട്ടാൻ ഉണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് അല്ല, രണ്ട് പ്ലേറ്റ് അല്ല, മൂന്ന് പ്ലേറ്റ് ചോറിനെ തിന്നു കേട്ടോ. അത്രക്കും ടേസ്റ്റ് ആണ്. അപ്പോൾ പിന്നെ ഇത് ഇന്നലെ എൻ്റെ ഉമ്മച്ചി, ഞാൻ സാധാരണ തക്കാളി കൂട്ടാൻ ഉണ്ടാക്കലുണ്ട്, പക്ഷെ ഈ രീതിയിലല്ല ഉണ്ടാക്കിയിരുന്നത് കേട്ടോ. അപ്പൊ ഇന്നലെ എൻ്റെ ഉമ്മച്ചി ഉണ്ടാക്കിയതാണ്. അപ്പൊ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട്. അപ്പൊ ഇന്ന് പിന്നെ ഞാനും മോളും മാത്രമല്ലേ ഉള്ളൂ ഫുഡ് കഴിക്കാൻ, വലിയ മോളും മാത്രമേ ഉള്ളൂ. അമ്മയിപ്പൊക്കെ അന്നൊരു കുടിരിക്കലിന് പോവാണ്, പിന്നെ ചെറിയ മോളൊക്കെ പോകണം. അപ്പൊ ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഫുഡിന് ഉണ്ടാവുള്ളൂ. അപ്പൊ അന്ന് വേഗം എളുപ്പക്കൂട്ടാൻ അതേക്കോട്ടെ, പിന്നെ നമുക്ക് വൈകുന്നേരം നല്ല കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ട് ചോറ് കഴിക്കാന്നുള്ള രീതിക്ക് അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യാന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു നാല് മീഡിയം സൈസുള്ള തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം കൂട്ടാൻ വേണോ അതിനനുസരിച്ചുള്ള തക്കാളി എടുക്കട്ടോ. അപ്പൊ ഇത് അത്യാവശ്യം വലിപ്പമുള്ള തക്കാളി ആയതുകൊണ്ട് തന്നെ ഞാൻ നാലിനെ എടുത്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അതിക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പിലയും, പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് പുളിയാണ് കേട്ടോ. പുളി ഇതാ ഇത് ഇത്ര എടുത്തിട്ടുള്ളൂ, നിങ്ങൾക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ളത് എടുക്കാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് മുളകും പൊടിയാണ് കേട്ടോ. മുളകും പൊടി നല്ല എരിവുള്ളതുകൊണ്ട് തന്നെ ഞാനൊരു ഒരു സ്പൂൺ തയ്ച്ചെടുത്തിട്ടില്ല. പിന്നെ അപ്പൊ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാൻ പോവാണ്. ഇനിയിപ്പോ നിങ്ങൾ വെളിച്ചെണ്ണയല്ല പിന്നെ വേറെ ഏതെങ്കിലും എണ്ണ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചെടുക്കാം കേട്ടോ. പക്ഷെ ഏത് എണ്ണയാണെങ്കിലും ഏറ്റവും കൂടുതൽ നമുക്ക് പിന്നെ ഫുഡിന് അനുയോജ്യമായിട്ടുള്ള എണ്ണ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ചട്ടിയൊക്കെ ചൂടായി വന്നപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടോ. കടുക് ഇങ്ങനെ പൊട്ടി ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാം പൊട്ടി പൊട്ടി ഇങ്ങനെ വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കറിവേപ്പില പിന്നെ തോനിട്ട് കൊടുത്താലും ടേസ്റ്റാണ്, കുറച്ചിട്ട് കൊടുത്താലും ഇതാണ് കേട്ടോ. അപ്പൊ ഞാൻ എനിക്ക് ഇതേ കിട്ടിയിട്ടുള്ളൂ, ഒരു ഇല്ലേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ അപ്പൊ അത് ഇട്ടെടുത്തു. പിന്നെ അതിന് ശേഷം ഞാൻ ആ പുളി അതിക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ തക്കാളി ഇട്ട് കൊടുത്തു. അപ്പോൾ പുളി പുളിയും തക്കാളിയും ഇതൊക്കെ ഇട്ട് കണ്ട് ഇങ്ങനെ നന്നായിട്ട് തന്നെ വഴറ്റിയിട്ട് എടുക്കണം കേട്ടത്. അപ്പൊ ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പൊ നന്നായിട്ട് തന്നെ ഞാൻ പിന്നെ പുളി പുളിയൊക്കെ ഉടഞ്ഞു കേട്ടോ. പുളിയൊക്കെ പിന്നെ ആ എണ്ണയിൽ ഇതായപ്പോ തന്നെ പുളി ആ ഉണ്ട കൂടി നിന്ന പുളി സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അതിക്ക് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പാട്ടിട്ട് കൊടുക്കണത്. അപ്പൊ ഉപ്പ് എത്രയാണ് ആവശ്യമനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എരു എരിവിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിൽ നമ്മൾ നല്ലോണം എരിവ് ഇടുന്നതാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. എരിട്ട് കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. ആ ഒരു അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഇതിക്ക് പിന്നെ വേറെ കറികളൊന്നും വേണ്ട, ഇതന്നെ മതി എന്നുള്ളത് വരിട്ട്. പിന്നെ ആ ഒരു പുളിയും ഒക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ്, തക്കാളിന്റെ പുളിയും പുളിന്റെ പുളിയും ഒക്കെ കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ ഞാൻ തീ ആദ്യം കുറച്ചിട്ടാ വെച്ചിരുന്നത്. ഇപ്പൊ ഞാൻ തീ കൂട്ടി വെക്കുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പൊ അതാ ഞാൻ ആദ്യം ഒന്ന് അടച്ചു വെച്ചു. അടച്ചു വെച്ചതിന് ശേഷം പിന്നെ ഒന്ന് എടുത്തിട്ടോ ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കട്ടെ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ ഇതൊന്ന് തുറന്നത്. നമ്മൾ പറ്റതാക്കുമ്പോൾ ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അത് ശരിക്കും വെന്തുടയൂല. അപ്പൊ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഞാൻ ഒന്നും കൂടി അടച്ചു വെക്കുന്നുണ്ടേ.
അപ്പൊ ദാ നമ്മളെ തക്കാളിയൊക്കെ ഏകദേശം വെന്ത് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അടച്ചു വെക്കണം എന്നൊന്നുമില്ല. ഈ ഒരു പിന്നെ ഇതിലായി കിട്ടിയിട്ട് ഇനി തക്കാളിയൊക്കെ നമ്മൾ സ്പൂൺ വെച്ചിട്ട് തന്നെ അതാ ഇതുപോലെ തന്നെ ഇങ്ങനെ ഉടച്ചെടുക്കുക കേട്ടോ. കണ്ടില്ലേ, അതാ ഇതുപോലെ ഇങ്ങനെ ഉടച്ചെടുക്കുക. അപ്പൊ ഇത് നന്നായിട്ട് തന്നെ ഉടയുന്നുണ്ട്. ഈ ഒരു സമയമാണ് നമുക്ക് മുളകും പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ ആ മുമ്പ് തന്നെ ഇട്ട് കൊടുക്കരുത് മുളകും പൊടി. ഈ ഒരു സമയം ഇട്ട് കൊടുക്കുമ്പോഴാണ് മുളകും പൊടിക്ക് ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഞാൻ മുളകും പൊടി തട്ടിക്കൊടുത്തു. എന്നിട്ട് ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ഇളക്കി യോജിപ്പിച്ചിട്ട് പിന്നെ നന്നായിട്ട് തന്നെ ഇളക്കിയിട്ട് ആ ഒരു അതിന്റെ ഒരു പച്ചമണം പോണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ ഈ ഒരു സ്മെല്ല് ഇപ്പൊ തന്നെ ഇങ്ങനെ നല്ല സ്മെല്ല് ഇങ്ങനെ വരുന്നുണ്ട്. ആ സ്മെല്ല് കേൾക്കുമ്പോ തന്നെ നമുക്ക് ഇപ്പൊ തന്നെ ചോറുന്നാനൊക്കെ തോന്നും കേട്ടോ. അത്ര ടേസ്റ്റ് ഉള്ള ഒരു സംഭവമാണ് കേട്ടത്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസിന്റെ എല്ലാം, അതായത് നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. നമ്മളെ പിന്നെ വീഡിയോന്റെ താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ ബട്ടൺ ഉണ്ട്, അതിന്മേൽ ക്ലിക്ക് ചെയ്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പൊ അങ്ങനെ ഇതാ നമ്മളെ തക്കാളി കൂട്ടാനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഇതിന്റെ ടേസ്റ്റ് ഒന്നും കൂടി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സംഭവം കൂടി ചെയ്യുന്നുണ്ട്. അത് ആ വെളിച്ചെണ്ണ തന്നെയാണ്. വെളിച്ചെണ്ണ ഒന്നും കൂടി അതിന്റെ മേലെ കുറ്റിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ഏത് കറി വെക്കുമ്പോഴും ലാസ്റ്റ് നമ്മൾ പിന്നെ ഫുഡ് എല്ലാം റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഉറ്റിച്ചു കൊടുത്താൽ ടേസ്റ്റ് കൂടുന്നാണ് പറയട്ടെ. അപ്പൊ ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ ചെയ്യലുണ്ട്. ഞാൻ എന്ത് കറി എനിക്ക് ഇഷ്ടപ്പെട്ട കറികളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഒന്നും കൂടി കുറച്ചും കൂടി വെളിച്ചെണ്ണ അതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പൊ അതാ കണ്ടില്ലേ, നമ്മളെ തക്കാളി അടിപൊളി തക്കാളി കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാൻ മറി പിന്നെ മറക്കരുത് കേട്ടോ. അപ്പൊ കണ്ടോ, ഇതാണ് നമ്മളെ തക്കാളി കൂട്ടാൻ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോ പിന്നെ ഞാൻ ഇനി നല്ലൊരു വീഡിയോസ് ആയിട്ട് വീണ്ടും വരും. അതുവരെ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thanks ഉണ്ട് കേട്ടോ.